I love you.
I love you.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടി ഷംന കാസിമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന സെലിബ്രിറ്റി. അതിന് കാരണം നടിയുടെ ഭർത്താവായ shanid asif ali സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പായിരുന്നു. ഏറെ നാളുകൾ ഷംന കാസിമിനെ പിരിഞ്ഞു കഴിഞ്ഞതിനെക്കുറിച്ചായിരുന്നു ഷാനിദിന്റെ കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന് പോലും ഫോളോവേഴ്സ് സംശയിച്ചു. ഷാനിദുമായുള്ള വിവാഹശേഷം ഷംന ദുബായിൽ സെറ്റിൽഡാണ്. ഹംദാൻ എന്നൊരു മകനും ഇരുവർക്കുമുണ്ട്. താനും ഷംനയും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും ഷംന നാട്ടിൽ പോയപ്പോഴുണ്ടായ ഒറ്റപ്പെടലിനെ കുറിച്ചാണ് താൻ കുറിപ്പെഴുതിയത് എന്നുമാണ് പിന്നീട് വൈറൽ പോസ്റ്റിന് പിന്നാലെ കാരണം വെളിപ്പെടുത്തി ഷാനിദ് പറഞ്ഞത്. ഇപ്പോഴിതാ വീണ്ടും ഒരു സന്തോഷ വാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് shamna kasim. താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷമാണ് ഒരു പോസ്റ്റിലൂടെ ഷംന അറിയിച്ചത്. ഹംദാന് കൂട്ടായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മറ്റൊരു കുഞ്ഞുകൂടി ഷാനിദിനും ഷംനയ്ക്കും ഇടയിലേക്കെത്തും. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിച്ച് ജീവിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ മാതാപിതാക്കളാകുക എന്നത് എല്ലാറ്റിലും വച്ച് ഏറ്റവും മനോഹരമായ അധ്യായമാണ്. ബിഗ് ബ്രദർ എന്നെഴുതിയ ബോർഡുമായി നിറചിരിയോടെ ഇരിക്കുന്ന ഹംദാന്റെ ചിത്രങ്ങളും കുറിപ്പിനുമൊപ്പം ഷംന കാസിം സന്തോഷം പങ്കിട്ടു.